ഇതാ ചായ തിളച്ച് വരുന്നുണ്ടേ, കണ്ടോ? ചായ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ചായ എടുക്കാം. ചായ എടുത്തിട്ട് ഇന്നിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇടിയപ്പത്തിനുള്ള വെള്ളം അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് ഇത്തിരി ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അത് പെട്ടെന്നാവട്ടെ. ഇനിയിപ്പോൾ ചായ കുടിക്കട്ടെ, അപ്പോഴേക്ക് വെള്ളം തിളച്ചോളും. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മാവിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പം തിളച്ച വെള്ളമാണേ, നേരിട്ട് കൊണ്ടുപോയിട്ട് കൈ മുക്കരുത്. നമ്മൾ കുറേശ്ശെ സൂക്ഷിച്ച് വേണം ഒഴിക്കാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോകരുത്. കാണുന്നുണ്ടല്ലോ അല്ലേ ഞാൻ ഒഴിക്കുന്നതൊക്കെ? ഇനി ഇത് നമുക്ക് മൂടി വെക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് ആവട്ടെ. എന്നിട്ട് ഇതിൻ്റെ ചൂട് കുറച്ച് പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൈ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ മാവ് ഒരുവിധം മാറിയിട്ടുണ്ട്, എന്നാലും ഉണ്ട് ചൂട്. കണ്ടില്ലേ, ശരിക്കും ആവി പറക്കുന്നുണ്ടോ? മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈ പൊള്ളണ് ഭയങ്കരമായിട്ട്. ഞാനിത് കുഴക്കട്ടെ കേട്ടോ, ഭയങ്കര ചൂട്. ഇടിയപ്പം പിഴിഞ്ഞ് തുടങ്ങാം നമുക്ക്. എന്താ ഒരു എണ്ണ പുരട്ടിയൊരു ഇതിനകത്തേക്കാണ് നമ്മളിത് ഒഴിച്ച് വെക്കുന്നത്. ഇനി ഇതിങ്ങനെ പതിയെ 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 ഇങ്ങനെ പിരിച്ച് കൊടുക്കുക. ഞാൻ അടപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാനായിട്ട്. നമുക്ക് ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിഴിയുന്ന കാണാമല്ലോ അല്ലേ? എൻ്റെ കൈയുടെ വണ്ണം കാരണം ചിലപ്പോൾ കാണൂല, മനസ്സിലാവൂല, അതാണൊരു പ്രശ്നം. ഇടിയപ്പൻ്റെ ആദ്യത്തെ ഒരു സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനത് കണ്ട, ഇത് പഞ്ഞിക്കെട്ട് പോലത്തെ ഇതാന്ന് നോക്കി പൊടിഞ്ഞു പോണത് കാരണം ഭയങ്കര പഞ്ഞു പോലെയായിട്ട്.
പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ വിട്ടു പോകണം. കാണണ്ടല്ലോ അല്ലേ? 2, 3, നാലെണ്ണം. ഇനി ഒരു നാലെണ്ണം കൂടി വെച്ചിട്ടുണ്ട് അപ്പത്തേക്ക്. അതുകൊണ്ട് ഇത് മതി. കണ്ടല്ലോ ഇടിയപ്പം. അപ്പോൾ ഇതാ എണ്ണ ചൂടായി കേട്ടോ. മുട്ടക്കറി വെക്കാൻ പോകണേ. ഒരു സിമ്പിൾ മുട്ടക്കറി, ഭയങ്കര എളുപ്പമാണിത്. അപ്പോൾ ഇതാ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് 2-3 കടുകിട്ട്, കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. മല്ലിയില ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് മല്ലിയില ഇടുന്നില്ല. ഇത്ര സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇത്ര സാധനങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ അതൊന്ന് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുമോ? ഇരിക്കട്ടെ. അപ്പോൾ അതൊന്നും ആവട്ടെ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരാൾ പോലും ഒരു കമൻറ്റ് പോലും ചെയ്യുന്നില്ല. കമൻറ്റൊക്കെ ചെയ്താലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളങ്ങനെയൊക്കെ ചെയ്ത് എന്നെ സഹായിക്കണേ കേട്ടോ. 100 പേര് പോലും ആയിട്ടില്ല ഇത്ര നാളായിട്ട്. എനിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. ഇതൊന്ന് മൊരിയട്ടെ കേട്ടോ. ഒരുവിധം ഒന്ന് നന്നായിട്ട് മൊരിയണ്ട, ഒരുവിധം ഒന്ന് മൊരിഞ്ഞാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു ലൈറ്റ് ഇതിൻ്റെ കളറൊന്ന് പോയി നല്ല സോഫ്റ്റ്നെസ് ആവില്ലേ ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തിളങ്ങുന്ന പോലത്തെ ഇത് വരില്ലേ. ഞാൻ അപ്പോഴാണ് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം എടുത്ത് അടുത്ത് വെച്ചേക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇനി അതിന് ഞാൻ ഓടേണ്ടി വരും കിടന്നുകൊണ്ട്. അതെ, വെള്ളം എടുത്ത് അടുത്ത് വെക്കാൻ വേണ്ടി പോയതാണ്, അല്ലെങ്കിൽ പിന്നെ ആ സമയം കൊണ്ട് ഇനി തീ നന്നായിട്ട് കുറക്കുക. തീ നന്നായിട്ട് കുറച്ചിട്ട് അതിനകത്തേക്ക് സ്വല്പം മുളക് പൊടി, സ്വല്പം ഗരം മസാല, അതേപോലെ തന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്ര സാധനങ്ങളിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പം തീ കുറഞ്ഞു തന്നെ കിടക്കുകയാണ്. അപ്പം ഇത് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുകയാണേ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ട് മുട്ട ഇതിനകത്തേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്താ അത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് രണ്ട് മുട്ട ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് എളുപ്പത്തിലുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇനി അത് അതിനകത്ത് കിടന്ന് വെന്തോട്ടെ. ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് ചാള വാങ്ങി. ചാള എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ ചാള എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ മത്തി എന്ന് പറയും. അപ്പം ഇത് കാണാവോ? കണ്ടോ, ചെറിയ കുഞ്ഞു മത്തിയാണ്. അപ്പോൾ ഇത് കുറച്ച് പീര വെക്കാം, കുറച്ച് തേങ്ങ അരച്ച് വെക്കാം. ഐസ് കട്ട പിടിച്ചിരിക്കുന്നത്. അതവിടെ ഇരുന്ന് അതിൻ്റെ ഐസ് കുറച്ചൊന്ന് പോകും. അപ്പോൾ ആ മുട്ടക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് കണ്ടേതേ കണ്ടോ, മുട്ട പൊട്ടിച്ചൊഴിച്ചത് പറഞ്ഞില്ലേ. സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി കാര്യം നേരത്തെ പറയാൻ മറന്നുപോയി. എല്ലാം കൂടി നേരിയതായിട്ട് ചതച്ചിട്ടോ അരിഞ്ഞിട്ടോ ഇട്ട് എണ്ണയ്ക്കകത്ത് കടുക് തളിച്ച് മൂപ്പിക്കുക. അതിനുശേഷം പൊടികളൊക്കെ ഇടുക. അതായത് കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി എല്ലാം കൂടി ഇട്ട് അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഒഴിക്കണം അതിനകത്തേക്ക്. എന്നിട്ട് ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കും മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട പൊട്ടിച്ചൊഴിച്ച് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജാണ് ഇതുണ്ട് ഈ കാണുന്നത്. മുട്ടക്കറി വെക്കുന്ന പോലെ തന്നെ അതേ സെയിം ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാണ്. ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് വെച്ച് നോക്കുമ്പോൾ ഉരുളക്കിഴങ്ങില്ല, തീർന്നു പോയി. പിന്നെ മുട്ട വെക്കാമെന്ന് വിചാരിച്ചു. അതാണ്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. നേരം പോയി, മരുന്ന് കഴിക്കാനുള്ള നേരമൊക്കെ ആയി തോന്നുന്നുണ്ട്.